നമസ്കാരം പ്രിയപ്പെട്ടവരെ, സ്റ്റേറ്റ് ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടോ? ശ്രദ്ധിക്കണേ. പ്രത്യേകിച്ച് യോനോ ആപ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ സ്റ്റേറ്റ് ബാങ്കിൽ മാത്രമല്ല എല്ലാ ബാങ്കിൻ്റെയും അക്കൗണ്ടുള്ളവർ ശ്രദ്ധിക്കുക. കാരണം ഇപ്പോൾ വളരെയധികം തട്ടിപ്പ് വരുന്നുണ്ട്. നോക്കൂ, ദാ ഇങ്ങനെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടോ എന്ന്. അതായത് സ്റ്റേറ്റ് ബാങ്കിൻ്റെ ആപ്ലിക്കേഷനാണല്ലോ യോനോ. നിങ്ങളുടെ യോനോ ആപ്പിലൊരു തകരാറുണ്ട്, അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഇന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യാമെന്ന് ചിലപ്പോൾ വരും. അല്ലെങ്കിൽ ദാ ഇതുപോലത്തെ മെസ്സേജ് വരും. Dear user, your S B I net banking account will be blocked today due to update PAN card. PAN card update ചെയ്യാത്തതുകൊണ്ട് അത് ബ്ലോക്ക് ചെയ്യാൻ പോവാണ്. ഇമ്മീഡിയറ്റ്ലി അപ്ഡേറ്റ് now എന്ന് പറഞ്ഞിട്ട് ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ പക്ക എസ് ബി ഐയുടെ ഒരു സൈറ്റ് അല്ലെങ്കിൽ അതിനേക്കാൾ ഭംഗിയുള്ളൊരു സൈറ്റാണ് അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവുക. നമ്മളിതിൽ എന്തെങ്കിലും നമ്മുടെ ക്രെഡൻഷ്യൽസ്, അതായത് account number, net banking password, mobile number ഇങ്ങനെ എന്തെങ്കിലും അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടിലെ പൈസ വിത്തിൻ സെക്കൻഡ്സ് പോയിരിക്കും. അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കുക. ഇങ്ങനെയുള്ള ഒരു മെസ്സേജ് കണ്ടാലും ദയവായിട്ട് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യരുത്. കാരണം ബാങ്കുകൾ ഒരിക്കലും നമ്മുടെ ഏതെങ്കിലും ലിങ്ക് അയച്ചു തന്നിട്ട് അതിൽ ക്ലിക്ക് ചെയ്യുമെന്ന് പറയാറില്ല. ഇനി നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു സംശയം വരികയാണെങ്കിൽ, ഇത് ചെയ്യണോ വേണ്ടയോ, ശരിയോ തെറ്റോ എന്ന് വരികയാണെങ്കിൽ നിങ്ങളുടെ ബാങ്കിലേക്കൊന്ന് വിളിച്ചു നോക്കുക. എപ്പോഴും നിങ്ങൾ നിങ്ങളുടെ ബാങ്കുമായിട്ട് നല്ലൊരു ബന്ധം വെക്കുന്നത് നല്ലതാണ്. ഇനി നിങ്ങൾ അടുത്ത തവണ ബാങ്കിൽ പോണ സമയത്ത്, നിങ്ങൾ ഏത് ബാങ്ക് ആയിക്കോട്ടെ കേട്ടോ, അവിടെ പോണ സമയത്ത് അവിടുത്തെ ഒരു സ്റ്റാഫായിട്ട് നല്ലൊരു ബന്ധം വെക്കുക. എന്നിട്ട് അവിടുത്തെ നമ്പർ വാങ്ങുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങളുടെ ബ്രാഞ്ചിലേക്ക് തന്നെ വിളിച്ചു ചോദിച്ചിട്ട് ഇന്നയാൾക്ക് കൊടുക്കുമെന്ന് പറഞ്ഞാൽ അവർ കൊടുക്കുമല്ലോ. ഇങ്ങനെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്, എന്താ സത്യാവസ്ഥ എന്നുള്ളത് ചോദിക്കാം അല്ലേ? ഒരു കാര്യം മനസ്സിലാക്കുക, ഒരു ബാങ്കും ഒരു ബാങ്കിലെ സ്റ്റാഫും നിങ്ങളോട് ഒ ടി പി അങ്ങനെയുള്ള കാര്യങ്ങൾ ഫോൺ ചെയ്ത് ചോദിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള ലിങ്കിലൊക്കെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് വളരെയധികം സൂക്ഷിക്കുക, ലിങ്കിലേ ക്ലിക്ക് ചെയ്യാതിരിക്കുക. ഓക്കെ, സംശയം ഉണ്ടെങ്കിൽ ബാങ്കിൽ ചോദിക്കുക. ഒരുപാട് പേരുടെ പൈസ പോയിട്ടുണ്ട്. അതാണ് ഇതൊരു വീഡിയോ ആയിട്ട് ഇൻഫർമേഷൻ പാസ് ചെയ്തത്. നിങ്ങൾക്കത് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.